ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ആരംഭിച്ച സീരിയലാണ് ചെമ്പനീർ പൂവ്. പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകൾ എന്താണെന്നറിഞ്ഞാലോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സച്ചിയായി എത്തുന്നത് അരുൺ നായർ. രേവതിയായി വേഷമിടുന്നത് ഗോമതി പ്രിയ. അപർണയായി എത്തുന്നത് മേധ പല്ലവി. സുധിയായി എത്തുന്നത് ആനന്ദ് നാരായണൻ. ലക്ഷ്മിയായി അഭിനയിക്കുന്നത് ദർശന ഉണ്ണി. ശ്രീകാന്തായി അഭിനയിക്കുന്നത് മുന്ന. ചന്ദ്രമാതയായി എത്തുന്നത് റിയ ജോർജ്. രവീന്ദ്രനായി എത്തുന്നത് K P S C Saji. ശരത്തായി അഭിനയിക്കുന്നത് ഷാൻസായി.